ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന നിലമ്പൂർ നിവാസികൾ മാത്രമല്ല, ഈ കേരളത്തിലെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള മുഴുവൻ മലയാളികളും ഉറക്കെ കേൾക്കണം. ഈ നാട്ടിൽ താമസിച്ചു കൊണ്ടിരിക്കുന്ന, നമ്പർ വൺ കേരളത്തിൽ താമസിച്ചു കൊണ്ടിരിക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരും പട്ടിണിപ്പാവങ്ങളുമായിട്ടുള്ള ആദിവാസി വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് അവരുടെ വീടുകളിലേക്ക് കയറി ചെല്ലണമെങ്കിൽ ഇന്നും ചെങ്ങാടം വേണമെന്ന് പറയുമ്പോൾ, മുളകൾ കെട്ടിക്കൂട്ടിയ ചെങ്ങാടം വേണമെന്ന് പറയുമ്പോൾ, ഈ പിണറായി വിജയനും ഈ പറയുന്ന വി ഡി സതീശനുമെല്ലാം എന്ത് കണ്ടിട്ടാണ് നിലമ്പൂരിലെ ജനങ്ങളോട് വോട്ട് ചോദിക്കുവാൻ വേണ്ടിയിട്ട് പോകുന്നതെന്ന് ഇന്നാട്ടിലെ നല്ലവരായിട്ടുള്ള മലയാളികൾ ഉറക്കെ ഉറക്കെ ചിന്തിക്കണം, ഉറക്കെ ഉറക്കെ ചോദിക്കണം. ഈ കുത്തിയൊലിക്കുന്ന മഴവെള്ള പാച്ചിലും സഞ്ചരിക്കാൻ ഒരു പാലമോ തോണിയോ പോലുമില്ലാതെ മുളകൾ കൂട്ടി കെട്ടിയ ചെങ്ങാടത്തിൽ യാത്ര ചെയ്യുന്നതാണ് നമ്പർ വൺ കേരളത്തിന്റെ വികസനമെങ്കിൽ ആ വികസനം ഞങ്ങൾക്ക് വേണ്ട പിണറായി വിജയ, ആ വികസനം ഞങ്ങൾക്ക് വേണ്ട സ്വരാജ എന്നുറക്കെ പറയാൻ വേണ്ടിയിട്ട് നിലമ്പൂരിലെ നിവാസികളെ കൊണ്ട് സാധിക്കണം. മൃഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി മരങ്ങൾക്ക് മുകളിൽ ഏറുമാടം കെട്ടി താമസിക്കേണ്ട ദുർവിധിയുണ്ടെങ്കിൽ ആ സംസ്ഥാനത്തിന്റെ പേര് കേരളം എന്നാണ്. ആ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ പേര് പിണറായി വിജയൻ എന്നാണ്. ആ സംസ്ഥാനത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ശബ്ദിക്കേണ്ട പ്രതിപക്ഷ നേതാവിന്റെ പേര് വി ഡി സതീശൻ എന്നാണ്. പറ്റിക്കുകയാണ് ഇവർ നമ്മളെ.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.